രാജ്യവ്യാപകമായി പലയിടങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അത് മെഴുകുതിരി കത്തിച്ചൊക്കെയുള്ള പ്രതിഷേധങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ delhi യിലെ A I C C ആസ്ഥാനത്താണല്ലോ അർജുൻ ഉള്ളത്. അവിടേക്ക് ഉണ്ടാവുന്ന പ്രതിഷേധങ്ങൾ എങ്ങനെയാണ്? ഐക്യപ്പെടൽ, രാജ്യത്തോടുള്ള ഐക്യപ്പെടലൊക്കെ എങ്ങനെയാണ്?
പ്രജീഷ്, തീർച്ചയായിട്ടും ഞാൻ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം, ആ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. A I C C ആസ്ഥാനത്ത് വലിയ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ, Pahalgam ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ, വീരമൃത്യു വരിച്ചവർ എന്ന് തന്നെ പറയാം, അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള വളരെ വലിയൊരു മാർച്ച് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ delhi യിൽ നടക്കുന്നു. രാഹുൽ ഗാന്ധി വരുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും രാഹുൽ ഗാന്ധി എത്തിയിട്ടില്ല. മറിച്ച് delhi പി സി സി അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ്, അതുപോലെ തന്നെ Congress general secretary K C Venugopal, ഇവർ രണ്ടുപേരുമാണ് ഈ ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. നേരത്തെ A I C C ആസ്ഥാനത്തിനകത്ത് നിന്ന് തുടങ്ങിയ ആ ഒരു മാർച്ച് ഇപ്പോൾ ഗേറ്റിന് പുറത്തേക്ക് വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് പോകാനുള്ളൊരു നടപടി ഉണ്ടായിരുന്നു, നീക്കമുണ്ടെന്ന്. പക്ഷേ പോലീസ് ഗേറ്റിന് പുറത്തു വെച്ച് തടഞ്ഞിരിക്കുകയാണ്. അതായത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ പൊതുജീവിതത്തെ ബാധിക്കരുത് എന്നുള്ള രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കൊണ്ട് റോഡിലേക്ക് ഇറങ്ങണ്ട എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് ഇപ്പോൾ A I C C ആസ്ഥാനത്ത് ഒതുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ പ്രതിഷേധത്തെ. ചില മുറുമുറുപ്പുകളുണ്ട്, അതായത് പുറത്തേക്കും ഈ അണികൾക്ക്, കോൺഗ്രസ് അണികൾക്ക് പോകണമെന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് എന്തായാലും ഈ മരണപ്പെട്ട ആളുകൾക്ക് ബാഷ്പാഞ്ജലി അർപ്പിച്ചു തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം, ഒരു മാർച്ച് മെഴുകുതിരി കത്തിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ delhi യിൽ നടക്കുന്നത്. ഇത് രാജ്യവ്യാപകമായി നടത്തുമെന്നുള്ള കാര്യം കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്.
ശരി, അർജുൻ പീതാംബരനാണ് A I C C ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. ഒപ്പം തന്നെ രാജ്യം ഇന്നെടുത്ത പ്രധാനപ്പെട്ട യോഗത്തിന്റെ വിവരങ്ങൾ കൂടി ലഭ്യമാക്കിയിരിക്കുന്നു delhi യിൽ നിന്നും.